പാദരക്ഷകൾക്കും ബാഗുകൾക്കുമായി ഒരു സ്റ്റൈലൻ ഷോറൂം സ്റ്റൈൽ വാക്ക് ഫുട് വെയർ ആൻഡ് ബാഗ്സ് കോതമംഗലം വായനശാലപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും തുടങ്ങി ഏതു പ്രായക്കാർക്കും അനുയോജ്യമായതും മനസ്സിനിണങ്ങുന്നതുമായ പാദരക്ഷകൾ, ബാഗുകൾ എന്നിവ ഏറ്റവും മിതമായ നിരക്കിൽ വാങ്ങാവുന്ന സ്ഥാപനമാണ് സ്റ്റൈൽ വാക്ക് ഫുട്വെയർ ആൻഡ് ബാഗ്സ്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കോതമംഗലം കുത്തുകുഴി വായനശാലപ്പടിയിലാണ് ഈ പുതിയ സംരംഭം. ബിൻസി ഷിബു, മകൾ ഹൃദ്യ ഷിബു എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള സ്റ്റൈൽ വാക്കിൽ സ്കൂൾ ബാഗുകൾ, ട്രാവലിംഗ് ബാഗുകൾ, ലേഡീസ് ബാഗുകൾ, കുട, ബെൽറ്റുകൾ, പേഴ്സ് എന്നിവയുടെ വിപുലമായ ശേഖരമാണുള്ളത്. Adidas, Puma, Nike, Woodland, Skechers, New Balance തുടങ്ങിയ ലോകോത്തര ബ്രാൻഡഡ് കമ്പനികളുടെ ഫസ്റ്റ് കോപ്പി ഷൂസുകളുടെ മഹനീയ ശേഖരം തന്നെയുണ്ട് സ്റ്റൈൽ വാക്കിൽ. മെൻസ് ഹാഫ് ഷൂ, വാക്കറു, പാരഗൺ, ബാറ്റ തുടങ്ങിയ കമ്പനികളുടെ എക്സിക്യൂട്ടീവ് ഷൂസ്, ചെൽസിയ ബൂട്ടുകൾ, ലെതർ ചപ്പലുകൾ, കുട്ടികൾക്കുള്ള ഫാൻസി ആൻഡ് ഡെയിലി യൂസ് ചപ്പലുകൾ, ladies running shoe, fancy items, school ഷൂസുകൾ, കൂടാതെ വികെസി, ലൂണാസ്, സ്പാർക്സ് ബ്രാൻഡ് ഉൽപ്പന്നങ്ങളും സ്റ്റൈൽ വാക്കിൽ യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്നതാണ്. സ്ലീപ്പർ ചപ്പലുകൾക്ക് വേണ്ടി മാത്രം പ്രത്യേക സെക്ഷൻ തന്നെ ഇവിടെയുണ്ട്. Wallet, leather executive office bag, trolley ബാഗുകൾ, trekking bag, chest bag, side ബാഗുകൾ എന്നിവയുടെ വിവിധ മോഡലുകളും ഇവിടെയുണ്ട്. മനസ്സിനിണങ്ങിയ പാദരക്ഷകളും ബാഗുകളും വാങ്ങുന്നതിന് ഏവരെയും സ്റ്റൈൽ വാക്ക് ഫുട്വെയർ ആൻഡ് ബാഗ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് സ്ഥാപന ഉടമകൾ.
സ്റ്റൈൽ വാക്ക് എന്ന ഞങ്ങളുടെ ഈ സ്ഥാപനം കോതമംഗലം ടൗണിൽ നിന്ന് നേര്യമംഗലം വരുന്ന റൂട്ടിൽ വായനശാലപ്പടി എന്ന സ്ഥലത്താണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഷോപ്പിൽ ലക്ഷറി ബ്രാൻഡ്സ് ആയിട്ടുള്ള Nike, Adidas, Puma, New Balance അതുപോലുള്ള ബ്രാൻഡ്സിന്റെയൊക്കെ ഫസ്റ്റ് കോപ്പി ഷൂസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ബ്രാൻഡ്സ് ആയിട്ടുള്ള സ്പാക്സ്, പാരഗൺ, വാക്കരു ഈ കമ്പനികളുടെ ഷൂസും ഉണ്ട്. പിന്നെ ചപ്പൽസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ജെൻസും ലേഡീസും കിഡ്സും എല്ലാവരുടെയും ചപ്പൽസ് നമ്മുടെ ഷോപ്പിലുണ്ട്. ഷൂസ് ആയാലും ചപ്പൽസ് ആയാലും ലേഡീസിന്റെ ഡെയിലി യൂസിന് പറ്റിയ ചപ്പൽസ് ഉണ്ട്. അതുപോലെ തന്നെ ഫാൻസി അങ്ങനെ പ്രോഗ്രാംസിന് പറ്റിയ ചപ്പൽസ് ഉണ്ട്. പിന്നെ സ്ലിപ്പേഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു വാസ്റ്റായിട്ടുള്ള ഷോറൂം തന്നെ സ്ലിപ്പേഴ്സിന് വേണ്ടി മാത്രം നമുക്കിവിടെ ഉണ്ട്.
ഈ ചപ്പൽസ് കൂടാതെ നമുക്ക് ബാഗുകളുടെ ഒരു വലിയ കളക്ഷൻ ഇവിടെയുണ്ട്. Travel bag, trekking bag, trolley, അതുപോലെ തന്നെ ലേഡീസിൻ്റെ ഹാൻഡ് ബാഗ്, ഡെയിലി യൂസിന് പറ്റിയ ബാഗ്സ്, വാലറ്റ് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും അങ്ങനെ എല്ലാം ഉണ്ട്. പിന്നെ സ്കൂൾ സീസണിലേക്ക് വേണ്ടി സ്കൂൾ ബാഗ്സ്, അതുപോലെ തന്നെ സ്കൂൾ ഷൂ, അങ്ങനത്തെ ഐറ്റംസും എല്ലാം നമ്മുടെ കടയിൽ അവൈലബിൾ ആണ്.
ഈ പുതിയ സംരംഭത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയുവാൻ 9539863678 എന്ന നമ്പറിലോ 7012733154 എന്ന നമ്പറിലോ ബന്ധപ്പെടുക. Business desk, Media 60, Kothamangalam.